അരിമ്പൂരിലെ എറവ് സെന്റ് തെരേസസ് നാമധേയത്തിലുള്ള കപ്പൽ പള്ളിയിലാണ് ഇപ്പോൾ. അരിമ്പൂർ എന്ന് പറയുന്നത് ഒരു ദ്വീപാണ്. അരിയുടെ ഊരെന്നാണ് ഇതറിയപ്പെടുക. അതിന് കാരണം രണ്ട് പുഴകളുടെയും പാടങ്ങളുടെയും നടുക്ക് പണ്ട് കാരണവന്മാർ കൊയ്ത്ത് കഴിഞ്ഞ് മെതി കഴിക്കാനായിട്ട് വന്നിരുന്ന ഒരിടമാണ് ഈ ഒരു കൊച്ചു ദ്വീപ്. ആ അരിമ്പൂരിൻ്റെ സെൻറ്ററിലെ ഒരു കുന്നത്ത് ഒരു അങ്ങാടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇറക്കമാണ് എറവെന്ന് പിന്നീട് ഈ നാടിനെ അറിയപ്പെട്ടു തുടങ്ങിയത്. ഇവിടെയാണ് കപ്പൽപ്പള്ളി സ്ഥിതി ചെയ്യുക. ഈ കപ്പൽപ്പള്ളി തുടങ്ങുന്ന കാലത്ത് അന്ന് ഇത് പണി കഴിപ്പിച്ച ബഹുമാനപ്പെട്ട ഇമ്മാനുവൽ റാത്തപ്പള്ളി അച്ഛൻ, അച്ഛൻ്റെ മനസ്സിൽ ബൈബിളിൻ്റെ വലിയൊരു ചിന്തയുണ്ടായിരുന്നു. നമ്മളൊക്കെ യാത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ കപ്പലിൽ അല്ലെങ്കിൽ നൗകയിൽ യാത്ര ചെയ്യുക എന്നത് ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമാണ്. നോഹിൻ്റെ പെട്ടകം പോലെ മനോഹരമായ ഒരു ദേവാലയം ഈ ദ്വീപിൽ പണിയണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. എറവിടവാംഗങ്ങൾ കാർന്നവന്മാരെ ഒന്നിച്ചു നിന്നു. അങ്ങനെയാണ് ഈ പള്ളി ഉണ്ടായത്. ഒരു പക്ഷേ ലോകത്തിലെ കപ്പലിൻ്റെ കൃത്യമായ സ്പെസിഫിക്കേഷൻ വെച്ച് പണിതിട്ടുള്ള ഒരേ ഒരു ദേവാലയം ഈ തൃശ്ശൂരിലെ എറവിലെ ഈ കപ്പൽ പള്ളിയാണ്. ഈ കപ്പൽ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ സ്ട്രക്ചറൽ ബ്യൂട്ടി എന്ന് പറയുന്നത് ഇവിടെ വന്ന് ആസ്വദിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ എലവേറ്റഡ് ഏരിയ, മുഖഭാഗത്ത് ചെല്ലുമ്പോൾ വെള്ളത്തിൽ കപ്പൽ മുന്നിൽ നിൽക്കുന്ന പോലെ പൊന്തി നിൽക്കുന്ന പോലെ നമുക്ക് ഫീലിംഗ് വരും. അൾത്താരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റൾത്താരിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ അൾത്താര. ബൈബിളിലെ ജീവൻ്റെ വൃക്ഷം എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്. ആ ജീവൻ്റെ വൃക്ഷമാണ് അച്ഛനും ഇവിടെ ആളുകളും കൂടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ ജീവൻ്റെ വൃക്ഷം നമുക്കറിയാം, ജീവൻ ദൈവമാണ്. ആ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഉള്ളിലാണ് ടബർനാക്കിള് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവമാണ് ജീവൻ. ആ ജീവൻ ഇരിക്കുന്നിടം ജീവൻ്റെ വൃക്ഷമാണ്. അതിൻ്റെ ചില്ലകളാണ് വിശുദ്ധാത്മാക്കൾ. ഈ പള്ളി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കൊച്ചുത്രേസ്യ പുണ്യവതിക്കാണ്. പ്രത്യേകിച്ച് റോസാപ്പൂ പെരുന്നാളെന്ന് അറിയപ്പെടുന്നത് ഈ കപ്പൽ പള്ളിയിലെ തിരുനാൾ ദിവസമാണ്. വർഷത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച തിരുനാൾ ദിനമായി ആചരിച്ചു തുടങ്ങുന്നു. ആ വെള്ളിയെ റോസാപ്പൂ വെള്ളിയാഴ്ച എന്നാണ് വിളിക്കപ്പെടുക. നാനാജാതി മതസ്ഥരെ പതിനായിരം കണക്കിന് ആളുകൾ ഈ റോസാപ്പൂ വാങ്ങി വീടുകളിൽ വെക്കുകയും ഒരുപാട് അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻ്റർനാഷണലായിട്ടും നാഷണലായിട്ടും ഒരുപാട് പേര് ഇന്ന് ഈ ദേവാലയം കാണാൻ കടന്നു വരുന്നുണ്ട്. ഈ ദേവാലയത്തിന് വേറൊരു പ്രത്യേകത, ഇതിൻ്റെ ചുമർ ചിത്രങ്ങളെല്ലാം പഴയ നിയമം തുടങ്ങി പുതിയ നിയമം വരെയുള്ള ചുമർ ചിത്രങ്ങളാണ്. ആദ്യ ചുമർ ചിത്രം എടുക്കുക ഉൽപ്പത്തിയാണ്. അവസാനത്തിലേക്ക് വരുമ്പോൾ ക്രിസ്മസ് രംഗമാണ് ചിത്രീകരിച്ചിരിക്കുക. പിന്നീടുള്ള വേറൊരു പ്രത്യേകത, ഈ പള്ളിയിൽ മാത്രമാണ് നമ്മുടെ നാട്ടിൽ അൾത്താരയ്ക്കടിയിൽ സെമിത്തേരി ഉള്ളത്. ക്രിസ്തീയ പാരമ്പര്യത്തിൽ കാറ്റക്കൊമ്പെന്ന് പറയും. വിശ്വാസികളുടെ തിരുശേഷിപ്പ് അടക്കി വെക്കുന്ന ഇടം അൾത്താരയുടെ താഴെയാണ്. അത് കൃത്യതയോടുകൂടെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ ദേവാലയത്തിൽ.